ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് സ്കൂളൊന്നുമില്ല. ഇന്നലെ കുട്ടികളുടെ ലിറ്റിൽ ഫെസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ലീവ് തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാ ദോശകളും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോശയിലേക്കുള്ള കറി മീൻ കറിയാണ്. അപ്പോൾ ഇനി ചായ കുടി കഴിഞ്ഞിട്ട് കാണാം. ചായ കുടി കഴിഞ്ഞപ്പത്തിന് വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ പാത്രങ്ങളിലേക്കും ഞാൻ വെള്ളം നിറക്കുകയാണ്. അപ്പോൾ വെള്ളം പിടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഉള്ളൊക്കെ ഒന്ന് അടിച്ചു വാരട്ടെ. അപ്പോൾ അടിച്ചു വാരിയതിന് ശേഷം കാണാം. എല്ലാ ഭാഗങ്ങളും ഞാൻ അടിച്ചു വാരിയിട്ടുണ്ട്. ഇനി ചായ കുടിച്ചിട്ട് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗം ഞാൻ കുറച്ച് സ്പീഡിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ന് സ്കൂളില്ല എങ്കിലും ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷം പഠനോത്സവമുണ്ട് 2 മണിക്ക് ശേഷം. അപ്പോൾ അങ്ങോട്ടേക്ക് പോവണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുമുണ്ട്. അപ്പോഴേക്ക് മീൻ കൊണ്ട് അലിക്കാക്കു എത്തിയിട്ടുണ്ട്. ഞങ്ങൾ സ്ഥിരമായിട്ട് അലിക്കാക്കുവിൻ്റെ അടുത്തു നിന്നാണ് മീൻ വാങ്ങാറ്. അപ്പോൾ ഇനി മീനൊക്കെ ഒന്ന് വാങ്ങട്ടെ. ചെറിയ കിളിക്കെന്താ വില?
കിളി കിളിക്ക് 140.
140. അതൊരു 100 റുപ്യൊക്കെ എന്നാളെ.
ആ പിന്നെന്താ, ഈ 10-40 കൊല്ലായിട്ട് ആൾക്കാര് കണ്ടില്ലെങ്കിൽ ആ ആ കുടുംബങ്ങളെ എപ്പോഴും കണ്ടുകൊണ്ട് തന്നെയല്ലേ.
അപ്പോൾ കിളിമീനാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അലിക്കാക്കുരത്തിന് മീൻ വാങ്ങിയാൽ നമ്മൾ വാങ്ങിച്ച മീനല്ലാതെ വേറെ എന്തെങ്കിലും മീനുണ്ടെന്നുണ്ടെങ്കിൽ അതും കുറച്ചും കൂടെ നമുക്ക് ഇട്ട് തരും കേട്ടോ. അത് നമുക്കൊരു കറിക്കുള്ള മീൻ തന്നെ ഉണ്ടാവും. അപ്പോൾ വാങ്ങിച്ച മീനെല്ലാം ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി മീനൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കട്ടെ. അപ്പോൾ എല്ലാ ഭാഗമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ കഴുകുന്നത് കേട്ടോ. ഇത്രയും മീനാണുള്ളത്. കിളിമീനും പിന്നെ മത്തിമീനാണ് കേട്ടോ നമുക്ക് ഏറെ തന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ പാത്രങ്ങളെല്ലാം കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഈ മീൻ കിളിമീൻ എന്നാട്ടോ പറയുക. പല നാട്ടിലും പല പേരുകളാണല്ലേ. അപ്പോൾ മീൻ നന്നാക്കിയ പാത്രവും കത്രികയും കത്തിയൊക്കെ കഴുകുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ എല്ലാം ഒന്ന് പിന്നെ നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് തുടച്ചിടുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ ഇവിടെ എല്ലാം നന്നായിട്ട് തന്നെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മീനിലേക്കുള്ള മസാലകൾ തിരുമ്പി വെക്കാം. അപ്പോൾ അതിലേക്ക് ആദ്യം മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതായത് നമുക്ക് എത്രയാണ് എരിവ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നതായിരിക്കില്ലേ. പിന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം ഇതും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പോൾ ഇതാ മസാലകളൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണിത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി പൊരിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്കാണ് മീൻ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ മീനുകളെല്ലാം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സൈഡായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ മീനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുളിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. കുളി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ പഠനോത്സവം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഒരു വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ വണ്ടി ഞാൻ മുകളിൽ നിർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ, റോഡ് സൈഡിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. ഭയങ്കര ഇറക്കണം. അപ്പോൾ തിരിച്ചു വരുമ്പോൾ കുട്ടികളുണ്ടാവും, അപ്പോൾ അവരോട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതവിടെ നിർത്തിയത്. അപ്പോൾ പഠനോത്സവം കഴിഞ്ഞിട്ട് തിരിച്ചു പോന്നു കേട്ടോ. ഞങ്ങൾ കടയിൽ കയറി ഇതാ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, കുട്ടികൾക്ക് മഞ്ചൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് പിന്നെ ഒരു 5 മണിക്ക് ശേഷം ഞാൻ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.
അത് കാണുന്നുണ്ടോ അതില്?